ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന സമയത്ത് ഓം നമ ശിവായ ഞാനീ പറയുന്ന രീതിയിൽ ജപിച്ചാൽ ഭഗവാൻ ഭഗവാനാണ് കുബേരനും ലക്ഷ്മിക്കും സമ്പത്ത് നൽകിയത് എന്നാണ്. അപ്പം കുബേരൻ വരെ നിങ്ങളുടെ ദാസനായി തീരും. എന്ന് വെച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് രീതിയിലുള്ള വലിയ ഐശ്വര്യങ്ങളും സമ്പത്തും നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. ഓം നമ ശിവായ ഞാനീ പറയുന്ന രീതിയിൽ ജപിച്ചാൽ. മാത്രമല്ല, ഇന്നത്തെ വീഡിയോ മുഴുവൻ ശിവരഹസ്യങ്ങളാണ്. ഞാനിന്ന് വീഡിയോ ഇടാനൊരു കാര്യമുണ്ട്. ഇന്നലെ വൈകിട്ട് ഞാൻ ശിവവിദ്യ ചെയ്തിട്ട്, ഞാൻ ചെയ്യുന്ന ശിവവിദ്യ എന്ന് പറഞ്ഞാൽ അത് ആദ്യ പതിനെട്ട് സിദ്ധന്മാർ ചെയ്ത ചില വിദ്യകളാണ്. പ്രാണനിൽ ചേർത്ത് ആ വിദ്യ ചെയ്തിട്ട് കിടന്ന് ഞാൻ ഭഗവാനോട് ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടു. ഞാൻ എപ്പോഴും ഗുരു ഗുരുവിനെ വിളിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ആ എനിക്ക് അറിവ് നൽകുന്ന അല്ലെ എന്നെ നയിക്കുന്ന ആ ഗുരുവിൻ്റെ ആ ഗുരുവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് കിടന്നു. വെളുപ്പിന് വെളുപ്പാൻകാലമായപ്പോൾ എനിക്ക് ദർശനം, ശിവലിംഗ ദർശനമാണ് കിട്ടിയത്. എൻ്റെ ഗുരുവും എൻ്റെ ശരീരവും എൻ്റെ മനസ്സും എല്ലാം ആ ശിവനിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ശിവലിംഗ ദർശനമാണ് എനിക്ക് ദർശനം കിട്ടിയത്. അപ്പം ഭഗവാനിൽ നിന്ന് കിട്ടുന്ന ഈ ജ്ഞാനങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഇത് ഒരിക്കലും കിട്ടാത്ത കാര്യങ്ങളാണ്. നിങ്ങൾ ഇതൊരിക്കലും എത്ര ജന്മങ്ങളെടുത്താലും കിട്ടാത്ത കാര്യങ്ങളായി പറഞ്ഞു തരുന്നത്. ശിവൻ്റെ രഹസ്യങ്ങളാണ്. ഇത് വേറെ ആരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഇത് നിങ്ങൾ മുഴുവൻ കാണുക. ഇന്നത്തെ വീഡിയോ മുഴുവൻ ശിവരഹസ്യങ്ങളാണ്. അപ്പം ആദ്യം പറയുന്നത്, ഓം നമ ശിവായ ഒരു പ്രത്യേക സമയത്ത് പ്രത്യേക രീതിയിൽ ജപിച്ചാൽ കുബേരനും നിങ്ങളുടെ ദാസനാകും. എന്ന് വെച്ചാൽ നിങ്ങൾ ഏറ്റവും വലിയ സമ്പത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും അധിപതിയാകും. പിന്നെ ശിവൻ്റെ കുറേ രഹസ്യങ്ങൾ, എത്ര ജന്മങ്ങൾ തപസ്സിരുന്നാലും കിട്ടാത്ത രഹസ്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. കാരണം ഞാൻ ആ ഭഗവാനിൽ ലയിച്ചിരിക്കുന്ന ആളാണ്. എനിക്ക് ഭഗവാന്റെ ആ ദർശനം, ശിവലിംഗ ദർശനം നിരവധി തവണ ധ്യാനത്തിൽ ഇരുന്നപ്പോഴും സ്വപ്നാവസ്ഥയിലും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. ഭഗവാനിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഒരു സാധാരണ ഒരു വ്യക്തിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഈ ശിവവിദ്യകളൊന്നും. സാമാന്യം ബുദ്ധിയുള്ളവർക്കത് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് മിസ് ചെയ്യരുത്, വീഡിയോ മുഴുവൻ കാണുക. ഇത് കാണുന്നവരെയും ഞാൻ നമിക്കുന്നു. കാരണം ഇതറിയുന്ന, ഇത് കാണുന്ന ഏതൊരാളും പുണ്യാത്മാവാണ്. കാരണം അതുപോലുള്ള ശിവരഹസ്യമാണ് പറഞ്ഞു തരുന്നത്. അവരെയും ഞാൻ നമിക്കുന്നു, ആത്മാർത്ഥമായിട്ട് നമിക്കുന്നു. കാരണം ഇത്തരം അറിവ് അറിയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അവർ പുണ്യാത്മാവായതുകൊണ്ട് തന്നെ ഇത് ആര് കണ്ടാലും ശിവൻ്റെ അനുഗ്രഹമുള്ളവരാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ അതിപുരാതീനമായ അതിപ്രാചീനമായ ശിവനോളം തന്നെ പഴക്കമുള്ള പരമ രഹസ്യം പറഞ്ഞു തരികയാണ്. ഇതൊരിക്കലും ഇതിനി ആരും പറഞ്ഞു തരില്ല, പറഞ്ഞു തരാൻ അങ്ങനെ പറഞ്ഞു തരത്തില്ല. ഭഗവാന്റെ അനുമതിയും ആ ഭഗവാൻ എനിക്ക് ഉൾക്കാഴ്ചയിൽ അതിനുള്ള ജ്ഞാനവും അനുമതിയും നൽകിയതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
ഞാൻ ഭഗവാനോട്, അതായത് നമ്മുടെ സൂക്ഷ്മബോധത്തിൽ നിൽക്കുമ്പോൾ ഭഗവാനോട്, ഭഗവാനെ ഈ ആത്മീയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണ ആളുകൾക്ക് എന്ന് ഭഗവാന്റെ ഒരു സ്വപ്ന ദർശനത്തിൽ എനിക്കൊരു ഭഗവാന് എന്നോട് ഒരു അരുളപ്പാട് പോലെ പറയുമ്പം ഞാൻ ഭഗവാനോട് ചോദിച്ചിട്ടുണ്ട്, ഭഗവാനെ ഞാനെന്ത് പറയാനാണ്? അപ്പം പറഞ്ഞു, നീ ആത്മീയ കാര്യങ്ങൾ പറയുക, അത് കേൾക്കാൻ ആളുണ്ടാവും. എനിക്ക് ഭഗവാന്റെ വാക്കിനെ വിശ്വസിച്ചാണ് ഞാനീ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. ഏതായാലും ഇതറിയേണ്ടവരറിയും, ചെയ്യേണ്ടവർ ചെയ്യും. എല്ലാം നല്ല കാര്യങ്ങളാണ്, ശിവരഹസ്യങ്ങളാണ് മുഴുവൻ. അപ്പം ആദ്യം പറയുന്നത് ഓം നമ ശിവായ ഒരു പ്രത്യേക രീതിയിൽ ജപിച്ചാൽ. അതെന്താണ് പ്രത്യേക രീതി? ഓം നമ ശിവായ എന്താണ്? ഓം നമ ശിവായെക്കുറിച്ച് ശരിക്കും നമ്മൾ അറിഞ്ഞിരിക്കുന്നതും കേട്ടിരിക്കുന്നതിനൊക്കെ അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓം നമ ശിവായ ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം പറഞ്ഞു തരാം. ഒരുപാട് കാര്യങ്ങളുണ്ട്. സിദ്ധന്മാർ, അല്ലെ മഹർഷിമാർ, അല്ലെ തമിഴ് സിദ്ധന്മാർ, ശിവസിദ്ധ യോഗികൾ, ഓം നമ ശിവായ അവർ പ്രത്യേക രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ അകത്തെല്ലാം ഉണ്ട്, സർവ്വപ്രപഞ്ചവുമുണ്ട്, മുപ്പത്തി മുക്കോടി ദേവതകളുമുണ്ട്, സകല ജ്ഞാനവുമുണ്ട്. അപ്പം ഞാൻ ഇപ്പം പറയാൻ പോകുന്നത്, നിങ്ങൾ രാവിലെ കുളി കഴിഞ്ഞ് കുളിമുറി നിന്ന് കഴിഞ്ഞ് നിങ്ങളുടെ ഈ നെറ്റിയിൽ, ഇവിടെ നെറ്റിയുടെ മധ്യത്തിൽ കണ്ണ് തുറന്നുകൊണ്ട് തന്നെ ശ്രദ്ധ കൊടുത്ത്, തമിഴിൽ ഗമനം വയ്ക്കുക എന്ന് പറഞ്ഞാൽ ഗമനം, നിങ്ങളുടെ ശ്രദ്ധ ഇവിടെ വെച്ചുകൊണ്ട്, നിങ്ങളുടെ മനസ്സ് ഇവിടെ ശ്രദ്ധിച്ചുകൊണ്ട്, കണ്ണ് തുറന്നുകൊണ്ട് ഇവിടെ മനസ്സിവിടെ ശ്രദ്ധിക്കുക. എന്നിട്ട് ഓം നമ ശിവായ എന്ന് ഇവിടെ മനസ്സ് ശ്രദ്ധിച്ച് വാ കൊണ്ട് ജപിക്കുക. ഇത് നിങ്ങൾക്കിഷ്ടമുള്ള അത്രയും സമയം ജപിക്കാം. വേണമെങ്കിൽ ഒരു മിനിറ്റ് ജപിക്കാം, അല്ലെങ്കിൽ മൂന്ന് തവണ ജപിക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള അത്രയും ജപിക്കാം. മൂന്ന് തവണ ചൊല്ലിയാൽ പോലും ഫലമുണ്ടാകും. എന്നിട്ട് ഇവിടെ നിങ്ങളുടെ ശ്രദ്ധ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച്, നെറ്റിയുടെ മധ്യത്തിൽ ശ്രദ്ധിച്ച് ഓം നമ ശിവായ എന്ന് വാ കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ ശബ്ദത്തിൽ ഉച്ചരിക്കുക. കിഴക്കോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട്, കുളിമുറി നിന്നുകൊണ്ട് തല തോർത്തിക്കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് അവസാനം ചെയ്താലും മതി. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം ഭഗവാനോട് ഇവിടെ ശ്രദ്ധിച്ചു പറയണം. നിങ്ങളുടെ ആഗ്രഹം സത്യസന്ധവും ന്യായവുമാണെങ്കിൽ ഇന്നലെ നാളെ ഭഗവാനെ നടത്തി തന്നിരിക്കും കേട്ടോ. അത്ഭുതകരമായ വിദ്യയാണ്. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം ഇവിടെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് പറഞ്ഞിട്ട് നിങ്ങൾ അല്പം വെള്ളമെടുത്തിട്ട്, നിങ്ങളുടെ വലത് കൈയിൽ അല്പം വെള്ളമെടുത്തിട്ട് നിങ്ങൾ തളിക്കുക നിൽക്കുന്നതിൻ്റെ മുന്നിലേക്ക്. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. തളിക്കുമ്പോഴും ഒന്നും പ്രാർത്ഥിക്കണ്ട. നിങ്ങൾ ഓം നമ ശിവായ ഇവിടെ ശ്രദ്ധിച്ച് മൂന്ന് തവണ ജപിച്ച ശേഷം ഇവിടെ ശ്രദ്ധിച്ച് നിങ്ങളുടെ ആഗ്രഹം ഭഗവാനോട് പറയുക. നിങ്ങൾക്ക് എന്താ വേണ്ട? സമ്പത്താണോ സമ്പത്ത്, നിങ്ങൾക്ക് എന്ത് വേണേലും ഭഗവാനോട് പറയാം, സത്യസന്ധമായ ന്യായമായിട്ട്. അത് ഇന്നല്ലേ നാളെ ഭഗവാൻ നിങ്ങൾക്ക് നൽകിയിരിക്കും, സംശയമൊന്നും വേണ്ട.
അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച ശേഷം വലതു കൈയിൽ അല്പം ഉള്ളം കൈയിൽ അല്പം വെള്ളം എടുത്തിട്ട് ഒന്നും പ്രാർത്ഥിക്കേണ്ട, ഒന്നും ചിന്തിക്കേണ്ട, നിങ്ങളുടെ മുന്നിലേക്കൊന്ന് തളിക്കുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട, പ്രാർത്ഥിച്ച കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട, വലതുകാലം വെച്ച് കുളിമുറി തുടങ്ങുക. നിത്യേന ചെയ്യുക. ഇതൊരു നാൽപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുന്നതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അറിയാൻ പറ്റും. അത്ഭുതകരമായ വിദ്യയാണ്. ലക്ഷങ്ങൾ കൊടുത്താൽ ഇതാരും പറഞ്ഞു തരത്തില്ല. അങ്ങനെ ലക്ഷങ്ങൾ കൊടുത്താലും പറഞ്ഞു തരാൻ ഈ ഒരു വിദ്യ ആരുടെയിലും കാണണമെന്നില്ല. ഇത് ആ തമിഴ് സിദ്ധ പരമ്പരയുടെ വിദ്യയാണ്. എനിക്ക് ആ ഭഗവാന്റെ ആ ഞാൻ ക്രിയായോ ക്രിയാകുണ്ടലിനി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്, ശിവയോഗിയാണ്. അപ്പം നമ്മളൊക്കെ ആ പതിനെട്ട് സിദ്ധ പരമ്പരയുടെ ആ ഭാഗം തന്നെയാണ് ആദ്യ പതിനെട്ട് സിദ്ധ പരമ്പരയുടെ. അല്ലാതെ ഇത് ചുമ്മാ ഒരാൾക്ക് കയറി പറയാൻ പറ്റുന്ന ശിവവിദ്യകളൊന്നുമല്ല. നിങ്ങൾക്കത് കേൾക്കുമ്പോഴും മനസ്സിലാവും. ഇവിടെയാണ് ചുഴിമുന. ചുഴിമുന എന്ന് പറഞ്ഞാൽ ശരിക്കും ഇവിടെയല്ല, ഇങ്ങനൊരു വര വരച്ചാലും ഇങ്ങനൊരു വര വരച്ചാലും നാലും കൂടുന്ന ജംഗ്ഷനിലെ തലയ്ക്കുള്ളിലാണ്. പക്ഷേ സാമാന്യം ഇവിടെ സങ്കല്പിക്കുക, ഈ ചുഴിമുനയിലാണ് എല്ലാ രഹസ്യങ്ങളും ഇരിക്കുന്നത്. ഇവിടെയാണ് സർവ്വശക്തികളും ഉറങ്ങിക്കിടക്കുന്നത്. ഇവിടെയാണ് നിങ്ങളുടെ ആത്മബോധവും ഇച്ഛാശക്തിയും വിൽ പവറും എവറിത്തിങ് ഇവിടെയാണ്. ഇവിടെ ഇവിടെ ഈശ്വരനെ അറിയുന്നവൻ എല്ലാത്തിനെയും ആ ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാവും. അപ്പം ഇത് ഞാനീ പറഞ്ഞു തരുന്നത് ഞാനീ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് ഒരു ഗുണമുണ്ടാവും. ആ ഒരു പ്രാർത്ഥനയിലാണ് പറഞ്ഞു തരുന്നത്. ഇത് എവിടെ നോക്കിയാലും ആരും വേറെ ആരും പറഞ്ഞു തരത്തില്ല, പറഞ്ഞു തരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇത് ഒന്നാമത്തെ കാര്യം പറഞ്ഞു തരുന്നത് എങ്ങനെ അത് അറിയണ്ടേ? അറിയണമെങ്കിൽ ആ പരമശിവൻ വിചാരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഉൾക്കാഴ്ച തരുന്ന ജ്ഞാനമാണ്. ഇത് കേൾക്കുമ്പോൾ മനസ്സിലാകും. സാധാരണ ഒരാൾക്ക് കിട്ടുന്ന ഒരു ഇത് കിട്ടുന്നത് നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളുടെ ശിവാനുഗ്രഹമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ദിവസവും രാവിലെ ചെയ്യുക, നിത്യേന ചെയ്താൽ ഈ ഓം നമ ശിവായ എന്ന മന്ത്രത്തെക്കുറിച്ച് നിങ്ങൾ എന്താ ധരിച്ചു വച്ചിരിക്കുന്നത്? പലർക്കും അറിയത്തില്ല. ഓം നമ ശിവായക്കകത്ത് എല്ലാം ഉണ്ട്. ഇത് പല മാന്ത്രികന്മാരും വരാഹിയുടെ ആയിക്കോട്ടെ പ്രത്യങ്കരയുടെ ആയിക്കോട്ടെ ഒക്കെ മന്ത്രങ്ങൾ പിഴച്ചാൽ അവസാന വഴി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഓം നമ ശിവായ ജപിക്കുക. ഓം നമ ശിവായാണ് അവസാനം എല്ലാത്തിനുമുള്ള വഴി. അത് ഒരുപക്ഷെ നിങ്ങൾക്കറിയത്തില്ലായിരിക്കും, പക്ഷേ ഈ മാന്ത്രികമായ പഠനങ്ങൾ നടത്തുന്നവർക്കറിയാം. ഒരു വരാഹിയുടെ ആയിക്കോട്ടെ പ്രത്യങ്കരിയുടെ ആയിക്കോട്ടെ ഒക്കെ ഒരു മന്ത്രങ്ങളിൽ പിഴവ് വന്നാലും ഒക്കെ ഓം നമ ശിവായാണ് അവസാന വഴി. ഓം നമ ശിവായക്കകത്ത് പഞ്ചഭൂതങ്ങളുണ്ട്, ഓംകാരമുണ്ട്. ഓം നമ ശിവായക്കകത്ത് ഇല്ലാത്ത ഒന്നും പ്രപഞ്ചത്തിൽ ഇല്ല. അപ്പോൾ അത് നിങ്ങൾ അറിയുക, അറിഞ്ഞു ചെയ്യുക. അറിഞ്ഞു ചെയ്യുമ്പോഴാണ് മാറ്റം ഉണ്ടാകുന്നത്. അതിനുവേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. ഇത് ദിവസവും ചെയ്യുക, രാവിലെ മാത്രം ചെയ്യുക. പിന്നെ സന്ധ്യയ്ക്ക് ചെയ്യുന്നതിലും തെറ്റില്ല, വേണമെങ്കിൽ സന്ധ്യയ്ക്കും ചെയ്യാം, അതിന് കുഴപ്പമില്ല. പക്ഷേ എങ്കിലും നിർബന്ധമായി രാവിലെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
അപ്പോഴേ ശിവൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ഏറ്റവും പരമമായ ഒരു രഹസ്യമാണ്. പല ആളുകളും പലതും ചെയ്യുന്നുണ്ട് അല്ലേ? ചിലർ ഇപ്പം ഇവിടുന്ന് നേരെ ഹിമാലയത്തിലേക്ക് നടക്കും. ഏ എന്തിനാണ്? ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ. അല്ലെ ലോകമുള്ള ക്ഷേത്രങ്ങൾ മുഴുവൻ സഞ്ചരിക്കും, ഒരുപാട് മന്ത്രങ്ങൾ ചൊല്ലും, ഒക്കെ ചെയ്യും. അതൊക്കെ നല്ലത് തന്നെയാണ്, ഭഗവാന്റെ അനുഗ്രഹം കിട്ടും. പക്ഷേ നിങ്ങൾക്ക് പൂർണ്ണ ശിവബോധം ഉണ്ടാകണമെങ്കിൽ ഞാനീ പറയുന്ന ഒരു കാര്യം ചെയ്താലാണ് നിങ്ങൾക്ക് പൂർണ്ണ ശിവബോധം, ഭഗവാനെ നിങ്ങൾ അറിയും. അതെന്താണെന്നറിയുമോ? ഞാനെന്നുള്ള ചിന്തയില്ലാതെ ഭഗവാനിൽ ലയിച്ചിരിക്കുമ്പോഴാണ് ശിവൻ്റെ പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാകുന്നത്. ഞാനെന്നുള്ള ചിന്ത ഉള്ളിടത്തോളം കാലം, അതായത് നമ്മളിപ്പം ശിവമന്ത്രം ജപിക്കുന്നു, ഭഗവാനെ വിളിക്കുന്നു, അപ്പോഴൊക്കെ ഞാനെന്നുള്ള ചിന്ത ഉള്ളിടത്തോളം കാലം ഞാൻ ഞാനായിട്ട് തന്നെ ഇരിക്കും. എത്ര എവിടൊക്കെ പുണ്യസ്ഥലങ്ങളിൽ സഞ്ചരി സഞ്ചരിച്ചാലും, എത്രയൊക്കെ പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്താലും, എത്രയൊക്കെ പുസ്തകങ്ങൾ വായിച്ചാലും, ഗ്രന്ഥങ്ങൾ പഠിച്ചാലും ഞാൻ ഞാൻ തന്നെയായിട്ടിരിക്കും. ഒരു തവണ ഭഗവാൻ ഓം നമ ശിവായ അല്ലെങ്കിൽ ശിവശിവ ഭഗവാനെ ഞാനെന്നുള്ള ചിന്തയില്ലാതെ, ഞാനെന്നുള്ള ചിന്തയില്ലാതായിരിക്കുമ്പം പിന്നെ ഉള്ളത് ഈശ്വരനാണ്, ശിവബോധമാണ്. ആ ഞാനെന്നുള്ള ചിന്തയില്ലാതെ ഓം നമ ശിവായ ഒരു സെക്കൻഡ് പോലും ജപിച്ചാൽ ശിവബോധം ഉണ്ടായി വരും, പൂർണ്ണമായും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. പരമമായ രഹസ്യമാണ് പറഞ്ഞു തരുന്നത്. ഇതിപ്പം അറിയുന്നവരെല്ലാം ഭാഗ്യവാന്മാരാണ്, ശിവൻ്റെ അനുഗ്രഹമുള്ളവരാണ്. അതും ഇതും അറിഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്നതും നമ്മൾ ഈ പുണ്യതീർത്ഥങ്ങളിൽ ദർശനം നടത്തുന്നതും ഒക്കെ നല്ലത് തന്നെ ചെയ്തു, അതൊന്നും ചെയ്യരുതെന്നല്ല പറഞ്ഞത്. ഭഗവാന്റെ അനുഗ്രഹം കിട്ടും. പൂർണ്ണ ശിവബോധം ഉണ്ടാകാൻ വേണ്ടി, പൂർണ്ണമായും ഭഗവാനെ അറിയാൻ വേണ്ടി ഞാനെന്നുള്ള ഭാവമില്ലാതെ ഭഗവാനെ ധ്യാനിക്കണം. ഞാനില്ലാതാവുമ്പോഴാണ് ആ ധ്യാനിക്കുന്ന സമയത്ത് മാത്രം ഞാനെന്നുള്ള ചിന്തയില്ലാതെ ഭഗവാനിൽ ലയിച്ചിരിക്കുമ്പോഴാണ് പൂർണ്ണ ശിവബോധം ഉണ്ടാകുന്നത്. മനസ്സിലാകുന്നുണ്ടോ? വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞു തരുന്നത്. ഞാനെന്നുള്ള ചിന്ത ഉണ്ടാകുമ്പോൾ ഞാൻ ചെയ്യുന്നു, ഞാൻ നടക്കുന്നു, ഞാനത് ചെയ്യുന്നു, ഞാനിത് ചെയ്യുന്നു, എല്ലാം അവിടെ എല്ലാം ഞാൻ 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 തന്നെയായിരിക്കും. അവിടെ പൂർണ്ണ ശിവബോധത്തിലേക്ക് വരത്തില്ല. അപ്പം നിങ്ങൾക്ക് ഒരു നിമിഷമെങ്കിലും ഭഗവാനെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനെന്ന ചിന്തയില്ലാതെ ഓം നമ ശിവായ ശിവ ശിവ ഇത് ജപിക്കുക. ഇത് ഞാൻ പറഞ്ഞു തരുന്ന അൾട്ടിമേറ്റായിട്ടുള്ള ശിവരഹസ്യമാണ് പറഞ്ഞു തരുന്നത്. ഇത് സെനത്തായിട്ടുള്ള ശിവരഹസ്യം, ഏറ്റവും ടോപ്പായിട്ടുള്ള ഭഗവാന്റെ വിദ്യയാണ് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളെ സ്വയം മറന്നിരുന്ന് ധ്യാനിക്കുമ്പോൾ മാത്രമേ നിങ്ങളതാകത്തുള്ളൂ, ശിവബോധമാകത്തുള്ളൂ പൂർണ്ണമായിട്ടും. അല്ലേ നിങ്ങൾ നിങ്ങൾ തന്നെ എന്തൊക്കെ ചെയ്താലും, അല്ലേ? അത് തന്നെയാണ് പാക്കനാരിൻ്റെ ഒരു കഥ കേട്ടിട്ടില്ലേ? ഈ ചോരയ്ക്ക ഏതൊക്കെ തീർത്ഥങ്ങളിൽ കൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയായിരിക്കും. അതായത് കുറേ ആളുകൾ തീർത്ഥാടനത്തിന് പുറപ്പെടുമ്പം പാക്കനാർ പറയും, പാക്കനാരൊക്കെ ദിവ്യനായിരുന്നു കേട്ടോ, ഈശ്വരനെ അറിഞ്ഞവരായിരുന്നു. അപ്പോൾ ഈ ചൊരക്കേ തരാം, ഇത് പോകുന്ന തീർത്ഥങ്ങളെല്ലാം ഒന്ന് മുക്കിപ്പൊക്കി കൊണ്ടുവരണം എന്ന് പറയുന്നു പാക്കനാർ. അപ്പോൾ ആ തീർത്ഥ തീർത്ഥാടനത്തിന് പോകുന്നവരെ കൊടുത്തു. അവരെല്ലാ പുണ്യതീർത്ഥങ്ങളിലും ചൊരക്ക മുക്കിപ്പൊക്കി കൊണ്ടുവന്നാലും ചൊരക്കയുടെ ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു കമർപ്പ് അത് മാറിയിട്ടില്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഞാനെന്നുള്ള ഭാവമില്ലാതെ ആ ശിവനാമം ജപിക്കുമ്പോഴാണ് പൂർണ്ണമായിട്ടും ഭഗവാനെ അറിയുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നു, വഴിപാട് ചെയ്യുന്നു, പുണ്യ സ്ഥലങ്ങളിൽ സന്ദർശിക്കുന്നു, എല്ലാ ക്ഷേത്രങ്ങളിലും, അപ്പോഴൊക്കെ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കും, ഒരു സംശയവും വേണ്ട. അത് അത് ചെയ്യണം, അതും ചെയ്യണം. പക്ഷെ പൂർണ്ണ അനുഭവം ഉണ്ടാകണമെങ്കിൽ അതോടൊപ്പം നിങ്ങൾ സ്വയം മറന്ന് ശിവനെ ശിവനാമം ജപിച്ച് ലയിച്ചിരിക്കണം. അതാണ് പൂർണ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകത്തുള്ളൂ. പൂർണ്ണതയിൽ നിന്ന് മാത്രമേ പൂർണ്ണമായ മാറ്റം ഉണ്ടാകത്തുള്ളൂ. അപൂർണതയിൽ നിന്നൊരിക്കലും പൂർണ്ണമായ മാറ്റം ഉണ്ടാകത്തില്ല. പൂജ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പൂജ ചെയ്യുന്നതും പൂജയെക്കുറിച്ച് നമുക്കറിയാം. പൂർണ്ണതയിൽ നിന്ന് ജനിക്കുന്ന സങ്കല്പവും ആ സങ്കല്പത്തിൽ നിന്നുള്ള സമർപ്പണവും അതിൽ നിന്ന് ലഭിക്കുന്ന പൂർണ്ണമായ അനുഗ്രഹവുമാണ് പൂജയിൽ നിന്ന് കിട്ടേണ്ടത്. അവിടെ എല്ലാം പൂർണ്ണത വേണം. അപ്പം സങ്കല്പത്തിന് പൂർണ്ണത ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഐശ്വര്യ അനുഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അറിവുള്ളവർ പറഞ്ഞിരിക്കുന്ന സങ്കല്പം ബ്രഹ്മമാണെന്ന്. മനസ്സിലാവുന്നുണ്ടോ? സങ്കല്പം ബ്രഹ്മമാണ്. അപ്പോഴേ ശിവ ശിവനെ നിങ്ങൾ ഇങ്ങനെ ധ്യാനിക്കുക. ഇനി ഞാൻ പരമമായ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ വാ കൊണ്ട് ശിവ ശിവ എന്ന് ഉച്ചരിക്കുക. ഇതിനോളം വലിയ വിദ്യയില്ല, ഇതിനോളം വലിയ അറിവില്ല, ഇതിനോളം വലിയൊരു ജ്ഞാനമില്ല. ശിവ ശിവ എന്ന രണ്ടക്ഷരം വെറുതെ ഇരിക്കുമ്പോൾ ഉച്ചരിക്കുക. ഉച്ചരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ചിന്തയിൽ ശിവ എന്നുള്ള രണ്ടക്ഷരം മാത്രമേ കാണാവുള്ളൂ. ഞാനെന്നുള്ള ചിന്ത പോലും കാണരുത്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ വാ കൊണ്ട് ഉച്ചരിക്കുക. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ, ആഹാരം കഴിക്കുന്നതിന് മുമ്പേ, വെള്ളം കുടിക്കുന്നതിന് മുമ്പേ, ഇടയ്ക്കിടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പം ശിവ ശിവ നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ഉച്ചരിച്ചോളുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ജീവിച്ചിരിക്കുന്ന, ഈ ഭൂമിയിൽ ഇപ്പം ജീവിച്ചിരിക്കുന്ന ഇത്രയും ജീവിതത്തിനിടയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാവുന്ന ഏറ്റവും വലിയ ശിവരഹസ്യമാണ് ഇത്. സത്യസന്ധമാണ്, സനാതനമാണ്. ഇതുകൊണ്ട് ഒരുപാട് ഈ വീഡിയോ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. ശിവശിവ എന്ന രണ്ടക്ഷരം ഉച്ചരിച്ചാൽ ശിവശിവ എങ്കിലർ തീവിണയാളർ, തീന്ന് വെച്ചാൽ പാപം, മുൻജന്മ പാപങ്ങൾ തീരും. ശിവശിവ என்றടാ തീവിണയുമാലും, ഈ ജന്മത്തിലെ പാപങ്ങളും തീരും, പാപങ്ങൾ ഉണ്ടാകാൻ അവസരവും കിട്ടത്തില്ല. ശിവശിവ என்றടാ തേവരുമാവർ, ശിവശിവ എന്ന ശിവനായി തീരും, ആ ഈശ്വരനായി തീരും. ശിവശിവ എന്നാൽ ദേവനായി തീരും, ആ ഈശ്വരനായി തീരും. ശിവശിവ എന്നാൽ ശിവഗതി താനെ, ആ ശിവനിൽ തന്നെ ലയിക്കും.
അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പഴയകാല വീഡിയോകളിലൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇന്ന് ഞാൻ പറയുന്നത്, ഇന്ന് വീഡിയോ വരുന്ന ദിവസം ഞായറാഴ്ചയാണ്. ഇന്ന് വെളുപ്പിനെ സ്വപ്നത്തിൽ ഭഗവാന്റെ ഒരു ദർശനം എനിക്ക് കിട്ടി. അപ്പോൾ ശിവലിംഗ അനുഭവം കിട്ടി. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഭഗവാനിൽ നിന്നുള്ള ജ്ഞാനമാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഇടുന്നത് കേട്ടോ, ഭഗവാനിൽ നിന്നുള്ള ജ്ഞാനം. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചു കേട്ടു, നമുക്ക് ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ പറ്റാം, തെറ്റായ വഴികളിൽ സഞ്ചരിക്കാം, അതൊരു തെറ്റല്ല. നമ്മൾ നമുക്കറിവില്ലാത്ത സമയത്ത് പല പലരുടെയും പുറകെ പലരും പറയുന്ന കേൾക്കാം, പല കാര്യങ്ങളുടെ പുറകെ നടക്കാം, തെറ്റായ കാര്യങ്ങളൊക്കെ ചെയ്യാം. സത്യസന്ധമായ കാര്യം അറിഞ്ഞാൽ പിന്നെ തെറ്റിലേക്ക് പോകരുത്, അത് തെറ്റാണ്. മനസ്സിലാകുന്നുണ്ടോ? ഇപ്പം ഞാൻ ഈ ശിവനെക്കുറിച്ചുള്ള ഏറ്റവും പരമമായ അറിവ് നിങ്ങൾക്ക് നൽകി. ഇനിയും നിങ്ങൾ തെറ്റായ വഴി പോകരുത്. അവരിവരും പറയുന്ന കേട്ട് തെറ്റായ വഴി പോയാൽ അത് നിങ്ങളുടെ മാത്രം കുറ്റമാണ്. നിങ്ങൾ നിങ്ങൾക്ക് ശിവനെക്കുറിച്ച് അറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് പല പലരുടെ പലരും പറയുന്നത് കേൾക്കുന്നു, പലത് പലരുടെയും പുറകെ പോകുന്നു, പലതും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ടാണ്. അത് അറിവ് വരുമ്പോൾ ശരിയായിക്കോളും. നിങ്ങൾക്കിപ്പോൾ ഇത് ഈശ്വരനെ നിങ്ങൾക്ക് ഈ ജ്ഞാനം, ഇപ്പം ഞാനീ പറയുന്ന ജ്ഞാനം നിങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ ഇനിയും ആവശ്യമില്ലാത്ത വഴികളിൽ പോകരുത്, തെറ്റായ കാര്യങ്ങൾ ചെയ്യരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിവരും പറയുന്ന കേട്ട് പുറകെ പോയി പല മണ്ടത്തരങ്ങളും കാണിക്കരുത്. ജീവിതം ഒരിക്കലും അത് രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഭഗവാനെ സത്യസന്ധമായിട്ടുള്ള ഇത് നിങ്ങൾ ഇന്നു മുതൽ അറിഞ്ഞെങ്കിൽ നിങ്ങൾ ഭഗവാനിൽ പൂർണ്ണമായിട്ടും ഞാനീ പറഞ്ഞ രീതിയിൽ ചെയ്യുക. ആയിരം ജന്മം എടുത്താൽ കിട്ടാത്ത ശിവാനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും. സത്യസന്ധമായിട്ടാണ് പറയുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ അവരൊക്കെ ശു നല്ല പരിശുദ്ധ മനസ്സുള്ളവരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ചിന്താലയ സ്വാമിയുടെ സമാധികളിൽ പോയി തൊഴുന്നുണ്ട്, വട്ടിസ്വാമിയുടെ സമാധികളിൽ പോയി തൊഴുന്നുണ്ട്, ശിവപ്രഭാകര സിദ്ധയോഗിയുടെ സമാധിയിൽ പോയി തൊഴുന്നുണ്ട്, പിന്നെ പളനി മുരുകൻ്റെ അവിടെ ക്ഷേത്രത്തിനടുത്ത് ചില സമാധികളുണ്ട്. അങ്ങനെ ഒരുപാട് സമാധികളിൽ പോയി തൊഴുവാൻ, അവധൂതന്മാരുടെ സമാധികളിൽ പോയി തൊഴുവാൻ അവർക്കൊക്കെ അവസരം കിട്ടുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? ഈ നാവിൽ നിന്ന് പോകുന്നതെല്ലാം ആ ശിവനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അവരുമായിട്ട് ബന്ധപ്പെട്ടവരുമായിട്ടപ്പം കണക്ഷൻ വരും. അതുകൊണ്ടാണ് അതുപോലുള്ള കാര്യങ്ങളെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ശിവന് പുണ്യവും പാപവുമില്ല. ന പുണ്യ ന പാപ. ശിവന് പുണ്യവും പാപവും ഇല്ല. ശിവന് ശുദ്ധി അശുദ്ധിയില്ല. അതിൻ്റെ അർത്ഥം എന്നാണെന്ന് അറിയാമോ? പുണ്യവും പാപവും ചലിക്കുന്ന എല്ലാത്തിനും ചലിക്കുന്ന എല്ലാത്തിനും റിസൾട്ടുണ്ട്. ചലിക്കുന്ന എല്ലാത്തിനും എന്ന് വെച്ചാൽ ജന്മമെടുത്ത എല്ലാവർക്കും പുണ്യവും പാപവും ഉണ്ടാവും. പ്രവൃത്തി ചെയ്യുന്ന എല്ലാവർക്കും പുണ്യവും പാപവും ഉണ്ടാവും. അല്ലെ പിന്നെ നമ്മൾ തപസ് ഇരുന്നാൽ നമുക്ക് പുണ്യവും പാപവും ഇല്ല. അപ്പം നിശ്ചലമായിട്ടിരിക്കണം എന്ന് വെച്ചാൽ നിശ്ചല ബ്രഹ്മമായിട്ടിരുന്നാൽ പുണ്യപാപങ്ങളില്ലാതെ വരും. അതുകൊണ്ടാണ് ഋഷീശ്വരന്മാരൊക്കെ പോയി അവർ അവർ ഒരു അംഗം ഋഷിശൃംഗ് ഈ മലയുടെ മുകളിലൊക്കെ പോയി ഹിമാലയത്തിലൊക്കെ ഇരുന്ന് പ്രവൃത്തി ചെയ്യുക എന്ന് വെച്ചാൽ ഒരു പ്രവൃത്തി ഇല്ലാതെ ധ്യാനിച്ചിരിക്കുമ്പോഴാണ് അവിടെ പുണ്യപാപങ്ങൾ ഉണ്ടാകുന്നില്ല. പ്രവർത്തിക്കുന്നവർക്കെല്ലാം പുണ്യം പാപം ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകും. ശിവൻ ഒരിക്കലും പിറവിയെടുക്കുന്നില്ല. അതുകൊണ്ട് ശിവന് പുണ്യം പാപമില്ല, ശുദ്ധി അശുദ്ധിയില്ല, നിശ്ചല ബ്രഹ്മമാണ്. ശിവൻ എന്ന് വെച്ചാൽ മംഗളകാരി എന്നർത്ഥം. ആയിരം ജന്മങ്ങൾ കൊണ്ട് കിട്ടാത്ത അനുഗ്രഹം ഒരു നിമിഷം സ്വയം മറന്ന് ശിവഭഗവാനെ വിളിച്ചാൽ നിങ്ങൾക്ക് ഒരു നിമിഷം കൊണ്ട് കിട്ടാം. അതിനധികം സമയമൊന്നും വേണ്ട. നിങ്ങൾക്ക് ശിവനിലേക്കുള്ള ദൂരം ചിലപ്പം വളരെ ലളിതമായിരിക്കും. ഒരു സെക്കൻഡ് കൊണ്ടും ശിവനിലേക്ക് എത്താം. ആയിരം ജന്മം കൊണ്ട് ചിലപ്പോൾ എത്താൻ പറ്റത്തില്ല. ഒരു സെക്കൻഡ് ഭഗവാനെ എന്ന് ഞാനെന്നുള്ള ചിന്തയില്ലാതെ ഭഗവാനെ ലയിച്ച് വിളിച്ചാൽ ഒരു സെക്കൻഡ് മതി ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ. അതുകൊണ്ടാണ് ഭഗവാനെ ഭോലേനാഥൻ എന്ന് വിളിക്കുന്നത്. ഭഗവാൻ നിഷ്കളങ്ക സ്വരൂപമാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ നിഷ്കളങ്കത തന്നെയാണ് ഭഗവാൻ. നിങ്ങളുടെ ഉള്ളിലെ ശുദ്ധബോധം തന്നെയാണ് ഭഗവാൻ. അപ്പം ഭഗവാനെ എന്നൊരു വിളി നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോഴേ ശിവഭഗവാൻ അനുഗ്രഹം കിട്ടും. ഇനി ഒരു രഹസ്യം പറഞ്ഞുതരാം. നിങ്ങൾ ഇപ്പം ശിവനെ വിളിക്കുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡോക്ടറാകാം, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആകാം, അല്ലെങ്കിൽ ഒരു മെക്കാനിക്കലാകാം, എന്തുമാകാം. ചെറുപ്പത്തിൽ അതിന് ലക്ഷ്യം വെച്ച് പഠിച്ചാലാകാൻ സാധിക്കും. പക്ഷേ ഒരു ശിവയോഗിയായി തീരാൻ പറ്റത്തില്ല. അതാര് വിചാരിക്കണം? ശിവൻ വിചാരിക്കണം. അത് മുൻജന്മ കർമ്മവും നിങ്ങളുടെ പ്രവൃത്തിയൊക്കെ അനുസരിച്ചിരിക്കും. അതങ്ങനെ ആയിത്തീരാൻ പറ്റത്തില്ല. അത് തനിയെ ആകേണ്ടതാണ്. നമ്മൾ ശിവനെ വിളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഭഗവാൻ നമ്മളിലേക്ക് വരണമെന്നില്ല. നമ്മൾക്ക് പകുതി പകുതി ഭാഗമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾക്ക് ഭഗവാനോട് സമർപ്പണത്തോടെ ഭഗവാനെ വിളിക്കുക. ബാക്കി പകുതി ഭഗവാനാ തീരുമാനിക്കുന്നത് എപ്പോഴാണ് അനുഗ്രഹിക്കണമെന്ന്. ഞാൻ ആ ഭഗവാന്റെ രഹസ്യങ്ങളാണ് പറഞ്ഞത്. അല്ലാതെ ഇപ്പം നമുക്ക് എന്തെങ്കിലും കൊടുത്ത് മേടിക്കാൻ പറ്റുന്നതോ ഒന്നുമല്ല പരമാ ഭഗവാന്റെ പരമമായ അനുഗ്രഹം. അല്ലെ ഭഗവാനെ കുറെ പുകഴ്ത്തിയാലോ ഒന്നും കിട്ടുന്നതല്ല. കർമ്മം അനുസരിച്ച് ഭഗവാൻ അനുഗ്രഹിക്കത്തുള്ളൂ. കർമ്മശുദ്ധി അനുസരിച്ച്, കർമ്മഗതി അനുസരിച്ച്. അപ്പം നമ്മൾക്ക് പറ്റുന്നത് നമ്മൾ ഭഗവാനെ നിഷ്കളങ്ക മനസ്സോടുകൂടി ഞാനെന്നുള്ള ചിന്തയില്ലാതെ വിളിക്കുക. ആ ഒരു അത് പകുതി നമ്മുടെ ഭാഗം ചെയ്യുക. ബാക്കി ഭഗവാൻ നമ്മുടെ കർമ്മം അനുസരിച്ച് യഥാസമയം നമുക്ക് വേണ്ട ജ്ഞാനവും അറിവും അനുഗ്രഹങ്ങളും നൽകിക്കൊള്ളും. ഒരു സംശയവും വേണ്ട. ഭഗവാനെ ഒരിക്കലും അറിവ് കൊണ്ട് അറിയാൻ പറ്റത്തില്ല, അനുഭവം കൊണ്ടേ അറിയാൻ പറ്റത്തുള്ളൂ. ഇനി ഞാനെന്ന ഭാവമില്ലാതെ ഭഗവാനെ വിളിക്കുമ്പോഴാണ് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നത്. ഞാനെന്ന ഭാവം ഉണ്ടാകുമ്പോൾ എപ്പോഴും ഞാൻ ഞാൻ തന്നെയാണ്. എനിക്ക് അഹങ്കാരമുണ്ട്, എനിക്ക് അഭിമാനമുണ്ട്, എനിക്ക് വിഷമമുണ്ട്, എനിക്ക് സങ്കടമുണ്ട്, ഇതെല്ലാം ഉള്ളതാണ് ഞാൻ. അല്ലെ ഞാൻ ഞാനെന്നുള്ള ചിന്തയുള്ളിടത്തോളം കാലം ഞാനായിരിക്കും എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഞാനെന്ന ചിന്തയില്ലാതെ ഓം നമ ശിവായ ശിവശിവ ജപിക്കുമ്പോഴാണ് ആ ജപിക്കുന്ന അത്രയും നേരം ഭഗവാന്റെ അനുഭവം ഉണ്ടാകും. അതേ നമുക്ക് സാധാരണ ജീവിതത്തിൽ പറ്റത്തുള്ളൂ. ജപിക്കുമ്പോഴെങ്കിലും ഭഗവാന്റെ അനുഭവം ഉണ്ടാവും. എത്ര ആളുകൾ രക്ഷപ്പെടുമെന്നറിയോ ഇങ്ങനെ ഭഗവാനെ വിളിച്ചാൽ.
നിങ്ങളുടെ ജന്മാനുജന്മങ്ങളായിട്ടുള്ള ആ യാത്ര, അപ്പം അഭി ആ ഒരു വലിയ അനു വലിയ ഒരു ലക്ഷ്യത്തിലെത്താൻ നിങ്ങളുടെ പരമമായ ഒരു ഓരോ ജന്മത്തിലും ആത്മാവിൻ്റെ ലക്ഷ്യം പരമമായ ആ ഈശ്വരനെ അനുഭവിക്കുക എന്നുള്ളതാണ്. അതിന് സാധിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആത്മാവ് വേണ്ടി യാത്ര തുടർന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ് നമ്മുടെ പുരാണങ്ങളും നമ്മുടെ ഋഷീശ്വരന്മാരും ഒക്കെ പറയുന്നതനുസരിച്ച്. അപ്പോൾ ആത്മാവിൻ്റെ ആ യാത്ര പരമമായ ഈശ്വരബോധത്തെ അറിയാനാണ്. അപ്പോൾ അത് അറിയാൻ അറിയാൻ വേണ്ടി, ആ ശിവബോധം ഉണ്ടാകാൻ വേണ്ടി, ശിവനെ അനുഭവിക്കാൻ വേണ്ടിയുള്ള ആ ഒരു കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ശിവൻ സത്യമാണ്, ജ്ഞാനമാണ്. ജ്ഞാനമെന്ന് വെച്ചാൽ പുസ്തകങ്ങൾ വായിക്കുന്ന ജ്ഞാനമല്ല, അനുഭവം. ജ്ഞാനം എന്നുള്ള ചിന്തയില്ലാതെ ഭഗവാനിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥ, അവിടെ വേറെ ഒരു ചിന്തയില്ല, അവിടെ ഒരു വലിയ ശൂന്യതയാണ്. അതാണ് ഭഗവാൻ. നിങ്ങളുടെ ഉള്ളിലെ പരമമായ നിഷ്കളങ്കതയും ശൂന്യതയും ശുദ്ധമായ ബോധവുമാണ് ശിവൻ. അവിടെ നന്മ മാത്രമേ ഉള്ളൂ, നന്മ മാത്രമേ അവിടെ ഉള്ളൂ. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ സൂക്ഷ്മതലത്തിൽ ഭഗവാൻ ഊർജം തന്നെയാണ്. ശിവൻ ഊർജം തന്നെയാണ് സൂക്ഷ്മതലത്തിൽ. ശിവശിവ എന്ന് രണ്ടക്ഷരം ഉച്ചരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ഊർജം ശി എന്നുച്ചരിക്കുമ്പോൾ മുകളിലോട്ട് ഉയരുന്നു, വാ എന്നുച്ചരിക്കുമ്പോൾ അത് ശരീരത്തിലേക്ക് വ്യാപിക്കുന്നു. അത് ഏകദേശം ഒരു ശിവലിംഗ ആകൃതിയിലാണ്. അതാണ് ശിവലിംഗത്തിൻ്റെ ഒരു രഹസ്യം, പരമമായ രഹസ്യം. അപ്പോൾ നിങ്ങൾ ശിവശിവ എന്ന് തന്നെ ഭഗവാൻ രണ്ടക്ഷരം മനസ്സിൽ ചിന്തിച്ച് ഉരുവിട്ടാൽ തന്നെ ഭഗവാന്റെ പരമമായ അനുഗ്രഹം നിങ്ങളിലേക്ക് കൈവരും. ഇത് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യുക. അതായത് കുബേരനും ലക്ഷ്മിക്കും സമ്പത്ത് കൊടുത്തതും ഭഗവാനാണ്, ശിവനാണ്. മാർക്കണ്ഡേയനെ ചിരഞ്ജീവിയാക്കിയതും ശിവനാണ്. ശുക്രാചാര്യന് മൃത്യുഞ്ജയ മന്ത്ര മൃത്യുഞ്ജയത്തിൻ്റെ ആ മന്ത്രം, ആ മൃത്യുഞ്ജയ വിദ്യ കൊടുത്തതും മരിച്ചവരെ അസുരന്മാരെ പുനർജീവിപ്പിക്കാൻ വേണ്ടി മൃത്യുഞ്ജയ മന്ത്രം കൊടുത്തതും ശിവനാണ്. അപ്പം ശിവനാണ്, ശിവ ഭഗവാന് തന്നെയാണ് ശ്രേഷ്ഠമായ, ഏറ്റവും ശ്രേഷ്ഠമായ കുടുംബവും ഏറ്റവും ശ്രേഷ്ഠമായ ദാമ്പത്യവും എല്ലാം ശിവന് തന്നെയാണ്. അറുപത്തിനാല് കലകളും ഭഗവാനിൽ നിന്നാണ്. ഭഗവാനില്ലാതെ യാതൊന്നുമില്ല എന്ന് കരുതി ഭഗവാനെ വിളിക്കുന്നു എന്ന് കരുതി നിങ്ങൾക്ക് വിഷ്ണുവിനെ അതേപോലെ തന്നെ വിളിക്കാം കേട്ടോ. ഒരിക്കലും ഒരു പാർഷ്യാലിറ്റി കാണിക്കരുത്. ശിവനും വിഷ്ണുവും എല്ലാം ഒന്ന് തന്നെയാണ്. ഞാൻ എനിക്ക് ഭഗവാൻ സ്വപ്നദർശനം നൽകി ഭഗവാന്റെ ജ്ഞാനം നിങ്ങൾക്ക് തരുന്നതേ ഉള്ളൂ. ഇതേ വിശ്വാസത്തോട് തന്നെ വിഷ്ണുവിനെയും വിളിക്കാം. ഒരിക്കലും നമ്മൾ പക്ഷാപാതം കാണിക്കരുത്, എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. അതാണ് പരമമായ അറിവ്. അപ്പോൾ ശിവനെ വിളിക്കുമ്പോൾ പൂർണ്ണമായിട്ട് ശിവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞ് അതിൽ ലയിച്ചിരിക്കുക. വിഷ്ണുവിനെ വിളിക്കുമ്പോൾ വിഷ്ണുവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞ് അതിൽ ലയിച്ചിരിക്കുക. ആ ഏത് ചെയ്താലും ആ സമയം അതിൽ ലയിച്ചിരിക്കാൻ മതി കേട്ടോ. അല്ലാതെ ഒന്ന് മാത്രമേ ചെയ്യാവുള്ളതെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. അതാണ് പരമമായ അറിവ്.
അപ്പം ശിവഭഗവാനെ നിങ്ങൾ ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ ശിവ ശിവ എന്ന് വാഗൊണ്ട് ഉച്ചരിക്കുക. നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ, നിങ്ങൾ ചുമ്മാ ഇരിക്കുമ്പോൾ, നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഒരു തവണയെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ജനിച്ചിട്ട് ഭൂമിയിൽ നിന്ന് മരിച്ചു പോകുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ഏറ്റവും വലിയ കാര്യമായിരിക്കും. ഇത് നിങ്ങളെ രക്ഷിക്കും, ഇത് നിങ്ങളെ സംരക്ഷിക്കും. ഇതിനോളം വലിയ അറിവില്ല, ഇതിനോളം വലിയ ജ്ഞാനമില്ല, ഇതിനോളം വലിയ വിദ്യയില്ല. ശിവ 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 ശിവ. ഇപ്പോൾ ഓം നമ ശിവായ ഞാൻ പറഞ്ഞ രീതി ജപിക്കുക. അതിനോടൊപ്പം നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ശിവ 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 എന്ന് ജപിച്ചോളുക. ഇതെങ്ങോട്ട് തിരിഞ്ഞെന്നും വേണേലും ജപിക്കുക, ഒരു കുഴപ്പമില്ല. പടിഞ്ഞാട്ടോ തെക്കോട്ടോ കിഴക്കോട്ടോ വടക്കോട്ടോ എങ്ങോട്ട് നോക്കി ജപിച്ചാലും ഒരു കുഴപ്പമില്ല. ഇങ്ങനെ കൈകൾ വെച്ച് ജപിക്കുക, ശിവ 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 ശിവ. അപ്പം ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ കണ്ടതെല്ലാം നിങ്ങളും പുണ്യാത്മാക്കളാണ്. ആ ബഹുമാനത്തോടു കൂടി തന്നെ ഈ ശിവഭഗവാന്റെ കാര്യങ്ങൾ എല്ലാവരും ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിവ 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 ശിവോഹം ശിവ ശിവ.